Hello everyone, welcome to Shanus Lounge. ഞാൻ നിങ്ങളുടെ ഷാനു ആണ്. ഞാനിടുന്ന വീഡിയോസും എൻ്റെ ചാനലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ please don't forget to like, share and subscribe, because നിങ്ങൾ ചെയ്യുന്ന ഓരോ ലൈക്കും ഓരോ ഷെയറും ഓരോ സബ്സ്ക്രിപ്ഷനും എനിക്ക് അത്രത്തോളം പ്രഷ്യസ് ആണ് ആൻഡ് അതെല്ലാം എന്നെ ഒരുപാട് മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട്. സോ എല്ലാവരും ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും എല്ലാം ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ എൻ്റെ ചാനലിൽ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോസിനും ഞാൻ ചാപ്റ്റേഴ്സും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സോ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഏതെങ്കിലും ഒരു പോർഷൻ കേൾക്കണമെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ആ പോർഷൻ ചൂസ് ചെയ്ത് കേൾക്കാനുള്ള ഫെസിലിറ്റി ഉണ്ട്. സോ നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ അത് യൂസ് ചെയ്യണമെങ്കിൽ അതും യൂസ് ചെയ്യാവുന്നതാണ്. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത്, ഞാൻ കുറച്ച് നാൾ മുന്നേ ഒരു ന്യൂസ് കണ്ടിട്ടുണ്ടായിരുന്നു. ന്യൂസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിത് കണ്ടത് ഇൻസ്റ്റഗ്രാമിലാണ്. ഇൻസ്റ്റയിൽ ഒരു അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ഒരു ന്യൂസ് ചാനൽ തന്നെ അപ്ഡേറ്റ് ചെയ്തിരുന്ന ഒരു ന്യൂസ് ആയിരുന്നു ഇത്. ഇത് ശരിക്കും പറഞ്ഞാൽ നടക്കുന്നത് നമ്മുടെ മലപ്പുറത്ത് ഏകദേശം ഒരു മാസം വരുമെന്ന് തോന്നുന്നു, അതിനിടയ്ക്കേ ഉണ്ടായിട്ടുള്ളൂ ഈ സംഭവം. മലപ്പുറത്ത് വന്നിട്ട് ഒരു 45 വയസ്സ് പ്രായമായ ഒരു ലേഡി അവരുടെ 3 മാസം പ്രായമായ ഒരു ആൺകുഞ്ഞിനെ അവരുടെ ബാത്റൂമിൽ വെച്ചിട്ട് ബക്കറ്റിൽ മുക്കി കൊലപ്പെടുത്തി. എന്നിട്ട് ഈ ലേഡി വന്ന് സൂയിസൈഡ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഒരു ന്യൂസ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് ആ ലേഡി അങ്ങനെ ചെയ്തതെന്നതിന് റീസൺ എനിക്കറിയില്ല. ചിലപ്പോൾ എന്ത് കാരണം കൊണ്ടിട്ടും ചെയ്തിരിക്കാം. അപ്പോൾ അതിനെ പറ്റിയിട്ട് എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ അറിയില്ല. പക്ഷേ ഞാൻ ഇത് കണ്ടപാടെ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കമൻറ്റ് സെക്ഷൻ എടുത്ത് നോക്കി. പക്ഷേ ഈ കമൻറ്റ് സെക്ഷനിൽ ഒബ്വിയസ്ലി അറിയാമല്ലോ, ഇങ്ങനെ ഒരു ന്യൂസ് കാണുമ്പോൾ അതിൻ്റെ കമൻറ്റ് സെക്ഷനകത്ത് എന്തായിരിക്കും എന്ന്. അതിലുണ്ടായിരുന്ന 99% ആൾക്കാരും വന്നിട്ട് ലൈക്ക് ഈ ലേഡിയെ പറ്റിയിട്ട് എങ്ങനെ അവർക്ക് മനസ്സ് വരുന്നു അത്രയും ഒരു പിഞ്ചു കുഞ്ഞിനെ കൊലപ്പെടുത്താനെന്ന് പറഞ്ഞിട്ട് ഒരുപാട് കമൻറ്റ്സ് ആ ലേഡിക്ക് അഗേനസ്റ്റ് വരുന്നുണ്ടായിരുന്നു. എനിക്കറിയില്ല, ലൈക്ക് എന്താ പറയുക, എനിക്കതിൻ്റെ റീസൺ എന്താണെന്ന് അറിയാത്തത് കൊണ്ടിട്ട് എനിക്കതിനെപ്പറ്റി കമൻറ്റ് ചെയ്യാനും എനിക്കൊരു താല്പര്യമില്ല. പക്ഷേ ഒരു പേഴ്സൺ വന്നിട്ട് അതിന് കീഴിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വേറൊരു ലേഡി ആയിരുന്നു അത്. അവർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങളെല്ലാവരും ചേർന്ന് അവരെ കുറ്റപ്പെടുത്തരുത്, because എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് ഒരു പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ കാരണമായിരിക്കാം. ഇൻ കേസ് ഇപ്പോൾ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ കാരണമാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവരെങ്ങനെ എല്ലാവരും ചേർന്നിട്ട് കുറ്റപ്പെടുത്തുന്നത് ഒരു ശരിയായിട്ടുള്ള കാര്യമല്ല എന്ന് പറഞ്ഞിട്ട് ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനും അതുപോലെ ഒരു പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ സഫർ ചെയ്തിട്ടുള്ള ഒരു പേഴ്സണാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ വേദന എന്താണെന്ന കാര്യം എനിക്കറിയാം. എനിക്കും പലപ്പോഴും എൻ്റെ കുഞ്ഞിൻ്റെ അടുത്ത് അങ്ങനെ ഒരു ഫീലിംഗ് തോന്നിയിട്ടുണ്ട്. അതായത് എന്താ പറയുക, അങ്ങനെ ഒരു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു അസുഖമാണ്, അതുകൊണ്ട് ഇതിന് നമുക്കങ്ങനെ കുറ്റപ്പെടുത്തരുത് എന്ന രീതിയിൽ പറഞ്ഞിട്ട് ഒരു സ്ത്രീ മാത്രം കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ കമൻറ്റിന് കീഴിൽ വന്ന റിപ്ലൈ ആണ് എനിക്ക് ഒരു വല്ലാത്ത ഫീലിംഗ് ഉണ്ടാക്കിയത്. Because ഇവിടെ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ കൊലപ്പെടുത്തിയ സ്ത്രീയുടെ അവസ്ഥ എന്തായിരുന്നു എന്ന് എനിക്കറിയില്ല. പക്ഷേ ഒരു സ്ത്രീ വന്ന് പറയുകയാണ്, ലൈക്ക് ഞാനും ഇത് സഫർ ചെയ്തിട്ടുണ്ട്, ഞാനും ഇങ്ങനെ ഒരു അവസ്ഥയിൽ കൂടെ ഗോ ത്രൂ ചെയ്തതാണ്, എന്ന കാര്യം പറയുമ്പോഴത്തേക്കും അതിൻ്റെ ഒരു സിമ്പതി കാണിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ആ സ്ത്രീ എന്താണ് ഗോ ത്രൂ ചെയ്തതെന്ന കാര്യം നമുക്കറിയില്ല. പക്ഷെ അതിന് കീഴിൽ ഒരുപാട് റിപ്ലൈസ് ഉണ്ടായിരുന്നു. അതായത് എന്താ പറയുക, നിങ്ങൾക്ക് എങ്ങനെ അതിന് സാധിക്കുന്നു, നിങ്ങൾക്കൊക്കെ എങ്ങനെ എങ്ങനെ പറയാൻ പറ്റുന്നു, എൻ്റെ വീട്ടിലും ഒരു കുഞ്ഞുണ്ട്, എനിക്കിന്നേ വരെ അങ്ങനെ ഒരു ഫീലിംഗ് തോന്നിയിട്ടില്ല. എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും അനുഭവിക്കേണ്ടി വരുന്നുണ്ടോ? ചിലർ ചിലപ്പോൾ ബ്ലെസ്ഡ് ആയിരിക്കും, ലൈക്ക് അവർക്ക് വന്നിട്ട് അങ്ങനെ ഒരു ഫീലിംഗ് ഉണ്ടായിട്ടുണ്ടാവില്ല. പക്ഷെ ചിലർക്ക് സംഭവിക്കുന്ന ഒരു അവസ്ഥയല്ലേ ഇത്. അപ്പോൾ അതിനെ നമ്മൾ മനസ്സിലാക്കാതെ ഫുൾ ആ ഒരു സ്ത്രീയെ പറ്റിയിട്ട് ഇങ്ങനെ നെഗറ്റീവായിട്ട് കുറേ കമൻസ് ഇങ്ങനെ കണ്ടപ്പോൾ അത് വളരെ ഒരു വിഷമമായിട്ട് തോന്നി. Because നമ്മുടെ നാടെന്ന് പറയുന്നത് ഒരുപാട് ലിറ്ററേറ്റ് ആയിട്ടുള്ള ആൾക്കാർ താമസിക്കുന്ന ഒരു നാടാണ്. പക്ഷെ എന്നിട്ടും ഇങ്ങനെ ഒരു കണ്ടീഷൻ ഒരാൾ പറയുമ്പോൾ അറ്റ്ലീസ്റ്റ് നമുക്ക് എന്താ ഈ പ്രശ്നം എന്ന കാര്യം പോയി റിസർച്ച് ചെയ്യാം. പോയി നമുക്ക് വേണമെങ്കിൽ സോഷ്യൽ മീഡിയ അല്ല, നമുക്കിപ്പോൾ എന്താ പറയുക, ഇൻ്റർനെറ്റ് ഫെസിലിറ്റി എല്ലാവർക്കും ഉള്ളതാണല്ലോ, ജസ്റ്റ് നോക്കാം എന്താ ഈ Postpartum Depression, എന്നിട്ട് വന്ന് അതിനെ റിപ്ലൈ ചെയ്യാം. അല്ലാതെ ചുമ്മാ ഞാനിത് സഫർ ചെയ്തിട്ടില്ല അതുകൊണ്ടിട്ട് ശരിക്കും ഇങ്ങനെ ഒരു സംഭവമില്ല. എനിക്കിത് കേട്ടപ്പോൾ, എനിക്കത് കണ്ടപ്പോൾ തോന്നിയത് ഇപ്പോൾ മറ്റേ ആ കിളിച്ചുണ്ടൻ മാമ്പഴം എന്ന് പറയുന്ന മൂവിയിൽ ഞാൻ പാമ്പിനെ കണ്ടിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് പാമ്പില്ല എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങൾ ദുബായ് കണ്ടിട്ടുണ്ടോ എന്ന് വെച്ച് ദുബായ് ഇല്ലേ എന്ന് പറയില്ലേ, അതുപോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. നമ്മളത് സഫർ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു കണ്ടീഷൻ ആരും സഫർ ചെയ്യില്ല എന്നുണ്ടോ? അതും ഇത്രയും ഒരാൾ പറയുമ്പോൾ അതിന് ആ ഒരു എമ്പതിയോടെ പോലും കാണാതെ അത് കണ്ടപ്പോൾ എനിക്ക് ഫീൽ ചെയ്തു ലൈക്ക് ഇതിനെ പറ്റിയിട്ട് അവെയർ ആയിരിക്കുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണെന്ന്. അപ്പോൾ ഇന്നൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയപ്പോൾ എൻ്റെ മൈൻഡിൽ പെട്ടെന്ന് വന്ന ടോപ്പിക്ക് പോസ്റ്റ്പാർട്ടം ഡിപ്രഷനാണ്. സോ I thought like ഇന്ന് പോസ്റ്റ്പാർട്ടം ഡിപ്രഷനെ പറ്റിയിട്ട് സംസാരിക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ, എന്താണ് Postpartum Depression? പ്രസവശേഷം വരുന്ന ഒരു വിഷാദ രോഗത്തിനെയാണ് നമ്മൾ Postpartum Depression എന്ന് പറയുന്നത്. പ്രസവശേഷം പല സ്ത്രീകൾക്കും പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ വരാറുണ്ട്. അപ്പോൾ അതെന്ന് പറയുന്നത് അവർക്ക് ഈ പ്രഗ്നൻസിയുടെ സമയത്ത് അവരുടെ ബോഡിയിൽ ചില ഹോർമോൺസ് വന്നിട്ട് ഒരുപാട് ഹൈ ലെവലിലായിരിക്കും നിൽക്കുക. പക്ഷേ ശരിക്കും ഡെലിവറി കഴിയുമ്പോഴത്തേക്കും ആ ലെവൽ വളരെ താഴ്ന്നങ്ങ് പോകും. അപ്പോൾ അത് കാരണം കൊണ്ടിട്ട് അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരാറുണ്ട്. അതായത് ഇപ്പോൾ ശാരീരികമായിട്ടും അതുപോലെ തന്നെ മാനസികമായിട്ടും. അങ്ങനെ മാനസികമായിട്ട് വരുന്ന ഒരു കണ്ടീഷനാണ് ശരിക്കും പറഞ്ഞാൽ ഈ Postpartum Depression എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതൊരു വിഷാദ രോഗം പോലെ തന്നെയാണ് വരുന്നത്. ഈ പ്രസവശേഷം ശരിക്കും പറഞ്ഞാൽ സ്ത്രീകൾക്ക് ഒരുപാട് കൺസേൺസ് ഉണ്ടാവാറുണ്ട്. അതായത് ഇപ്പോൾ കുഞ്ഞിനെ എങ്ങനെ നോക്കണം എന്നറിയില്ലായിരിക്കും, അപ്പോൾ കുഞ്ഞിനെ എങ്ങനെ നോക്കണം എന്ന കൺസേൺ, എന്നെക്കൊണ്ട് ഈ കുഞ്ഞിനെ നന്നായിട്ട് നോക്കാൻ പറ്റുമോ എന്ന് പറയുന്ന ഒരു ടെൻഷൻ. ചില കുഞ്ഞുങ്ങളെ കരഞ്ഞുകൊണ്ടേ ഇരിക്കും, അപ്പോൾ ഈ കരച്ചിൽ എങ്ങനെ കൺസോൾ ചെയ്യും, കാരണം നമുക്കിങ്ങനത്തെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന കണ്ടു വയ്ക്കാൻ പറ്റില്ലല്ലോ, അപ്പോൾ അതിനെ എങ്ങനെ കൺസോൾ ചെയ്യും എന്ന് പറയുന്ന കാര്യം, കുഞ്ഞിനെ എങ്ങനെ ഫീഡ് ചെയ്യും എന്ന് പറഞ്ഞിട്ടുള്ളതിനെ പറ്റിയിട്ടുള്ള കൺസേൺ. ചിലർക്ക് പാല് കുറവായിരിക്കും, അപ്പോൾ അതിനെ പറ്റിയിട്ടുള്ള കൺസേൺ. പിന്നെ അതുപോലെ തന്നെ കുഞ്ഞിന് പാല് തികയുന്നുണ്ടോ എന്നതും ആർക്കും മനസ്സിലാക്കാൻ പറ്റില്ല, അപ്പോൾ അതിനെ പറ്റിയിട്ടുള്ള കൺസേൺസ് ഉണ്ടാവാറുണ്ട്. പിന്നെ പല സ്ത്രീകൾക്കും എന്താ പറയുക, ഈ നിപ്പിളിൽ ക്രാക്സ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരാറുണ്ട്, അപ്പോൾ അതിനെയൊക്കെ പറ്റിയിട്ടുള്ള കൺസേൺസ്.
അങ്ങനെ അങ്ങനെ പല പല കാര്യങ്ങളിൽ അവരുടെ ബോഡി കംപ്ലീറ്റ് ആയിട്ട് ചേഞ്ച് ആവുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ അവരുടെ മെൻ്റൽ സ്റ്റേറ്റസിനും ഒരുപാട് ഒരുപാട് ഡിഫറൻസസ് വരാറുണ്ട്. നോർമലി പല സ്ത്രീകൾക്കും ഈ കൺസേൺസ് ഉണ്ടാവാറുണ്ട്. പക്ഷേ ഈ കൺസേൺ ചിലപ്പോൾ ഒരു തോതിൽ കൂടുതലായിട്ട് ചിലർക്ക് വരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വരുന്ന ഒരു കണ്ടീഷനാണ് Postpartum Depression. ഇനി ആർക്കൊക്കെയാണ് കൂടുതലായിട്ട് ഈ Postpartum Depression വരാൻ ചാൻസ് ഉള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്ക് വേണേലും വരാം. പക്ഷേ ഇതിൽ നമുക്ക് ചില ഫാക്ടേഴ്സ് വേണമെങ്കിൽ നമുക്ക് എന്താ പറയുക, അവർക്ക് കുറച്ച് കൂടുതൽ സാധ്യതയുണ്ടെന്ന് പറയാം. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഈ സ്ത്രീകൾക്ക് പാസ്റ്റിൽ അവരുടെ ഇതിന് മുന്നേയുള്ള കാലങ്ങളിൽ എപ്പോഴെങ്കിലും ഇതുപോലെ ആൻഷിയറ്റിയോ അല്ലെങ്കിൽ ഡിപ്രഷനോ അങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു മെൻ്റൽ ഡിസീസ് എന്തെങ്കിലും വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, പിന്നെ അതുപോലെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇനി ചിലപ്പോൾ അവരുടെ ഫാമിലിയിലുള്ള കുടുംബത്തിലുള്ള വേറെ ആർക്കെങ്കിലും ഒരാൾക്ക് ഇതുപോലെ മാനസികമായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വരാൻ സാധ്യത കൂടുതലാണ്. പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ സിംഗിൾ ആയിട്ടുള്ള പാരൻ്റ് ആണെന്നുണ്ടെങ്കിൽ, അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് ചിലപ്പോൾ പ്രഗ്നൻസി ടൈമിൽ അവർ ഡിവോഴ്സ് ആയവരോ, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ സിംഗിൾ പാരൻ്റ് ആയിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ അവർ വന്നിട്ട് എന്താ പറയുക, ഇപ്പോൾ വിധവകൾ ആയിട്ടുള്ളവരോ അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുണ്ടല്ലോ അവർ. പിന്നെ അല്ലെങ്കിൽ കുടുംബമായിട്ടൊരു ബന്ധമില്ലാതെ, അതായത് കുടുംബത്തിൻ്റെ പിന്തുണയൊന്നും ഇല്ലാത്ത ചില സ്ത്രീകളുണ്ടാവുമല്ലോ, അങ്ങനെയുള്ള സ്ത്രീകൾക്ക് ഇത് കൂടുതലായിട്ട് വരാം. പ്രഗ്നൻസി, ഡെലിവറി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറ്റിയിട്ട് ഒരുപാട് ആൻഷൈറ്റി ഉള്ളവർ, അതായത് ഒരുപാട് ഉത്കണ്ഠയുള്ള സ്ത്രീകളുണ്ടാവുമല്ലോ, അങ്ങനെയുള്ള സ്ത്രീകൾക്ക് വരാം. പ്രഗ്നൻസി പ്ലാൻ ചെയ്യാതെ ഉണ്ടാവുന്ന പ്രഗ്നൻസി ഉണ്ടല്ലോ, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഉണ്ടാവുന്ന ആ ഒരു പ്രഗ്നൻസി പ്ലാൻ ചെയ്ത്, അതായത് അവർ മെൻ്റലി പ്രിപ്പയർഡ് ആയിരിക്കില്ല ചില സ്ത്രീകൾ പ്രഗ്നൻ്റ് ആവാനായിട്ട്. അപ്പോൾ അങ്ങനെ ആ ഒരു സിറ്റുവേഷനിൽ പ്രഗ്നൻ്റ് ആയിട്ടുള്ള സ്ത്രീകൾക്ക് വരാം. പിന്നെ ചിലരിങ്ങനെ എന്താ പറയുക, ഇപ്പോൾ ബേബി കറക്റ്റായിട്ട് ഉറങ്ങാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ, ബേബി ഒന്നും കറക്റ്റായിട്ട് ഫീഡ് കറക്റ്റായിട്ട് എടുക്കാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ, അങ്ങനെയൊക്കെയുള്ള കണ്ടീഷൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് വരാം. പിന്നെ റെസ്റ്റ് തീരെ ഇല്ലാതെ, ഉറക്കം തീരെ ഇല്ലാത്ത അങ്ങനെയുള്ള സ്ത്രീകളുണ്ടല്ലോ, അവർക്കും ഇത് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ അവസ്ഥ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ ബേബിയുടെ ജീവനും അതുപോലെ തന്നെ അമ്മയുടെ ജീവനും ഒരുപോലെ അപകടകരമാണ്. സോ ഫാമിലിയുടെ സപ്പോർട്ട് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് ഇതിനെ ഡീൽ ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ കറക്റ്റ് സമയത്ത് ഒരു സൈക്യാട്രിക് ഹെൽപ്പ് അല്ലാന്നുണ്ടെങ്കിൽ ഒരു കൗൺസിലിങ്ങോ അങ്ങനെ എന്തെങ്കിലും എടുത്തു കഴിഞ്ഞാൽ ഇതിനൊരു വിധം വരെ, ഒരു പരിധി വരെ നമുക്കൊരു സൊല്യൂഷനായിട്ട് മാറും. പക്ഷെ അത് എടുക്കാത്തവർക്കാണ് ഇത് ഒരുപാട് ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനായിട്ട് മാറിപ്പോകുന്നത്. ഈ Postpartum Depression എന്ന് പറയുമ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞാൽ അതൊരു വേഗ് ടേമാണ്. അതെന്ന് പറയുമ്പോൾ നമുക്ക് അതിൻ്റെ അകത്ത് മൂന്ന് തരത്തിൽ നമുക്ക് ഈ Postpartum Depression വരാം. അതിൽ ഫസ്റ്റ് എന്ന് പറയുന്നത് പോസ്റ്റ്പാർട്ടം ബ്ലൂസ് എന്ന് പറയും, രണ്ടാമത്തത് Postpartum Depression, മൂന്നാമത്തത് പോസ്റ്റ്പാർട്ടം സൈക്കോസിസ്. അപ്പോൾ ഇതിൽ ആദ്യം എന്ന് പറയുന്നത് പോസ്റ്റ്പാർട്ടം ബ്ലൂസ്. ഇതെന്ന് പറയുമ്പോൾ 2 ദിവസം തൊട്ടിട്ട്, ഇപ്പോൾ കുഞ്ഞ് ജനിച്ച് 2 ദിവസം തൊട്ടിട്ട് ഒരു 2 ആഴ്ച വരെയൊക്കെ നീണ്ടു നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കും. അതായത് ഇപ്പോൾ അവർ പുതിയതായിട്ടാണല്ലോ ഈ കുഞ്ഞിൻ്റെ അടുത്ത് എക്സ്പോസ്ഡ് ആയത്. അപ്പോൾ ഈ കുഞ്ഞിനെ നോക്കുമ്പോഴത്തേക്കും ഒരുപാട് ഉത്കണ്ഠ ഉണ്ടാവും, ഈ കുഞ്ഞിന് പാൽ കൊടുക്കുന്ന കാര്യത്തെ പറ്റിയിട്ട്, പിന്നെ അതുപോലെ തന്നെ ഈ കുഞ്ഞ് ഉറങ്ങാതിരിക്കുന്നതിനെ പറ്റിയിട്ട്, കുഞ്ഞ് കരയുന്നതിനെ പറ്റിയിട്ട്, അങ്ങനെയൊക്കെ. ഇത് പല സ്ത്രീകൾക്കും ഉണ്ടാകുന്നൊരു കണ്ടീഷനാണ് ഈ പോസ്റ്റ്പാർട്ടം ബ്ലൂസ് എന്ന് പറയുന്നത്. ഇത് ഫാമിലി നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്താൽ, കുടുംബം നന്നായിട്ട് സപ്പോർട്ട് ചെയ്താൽ തന്നെ ഇതിനൊരു ഡിഫറൻസ് വരാവുന്ന കാര്യമേ ഉള്ളൂ. മെഡിക്കൽ ഹെൽപ്പിൻ്റെ ഒന്നും ആവശ്യം മിക്ക കേസുകളിലും വരാറില്ല. ഇവരെ എങ്ങനെ കണ്ടുപിടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് വന്നിട്ട് ഭയങ്കരമായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഭയങ്കര ദേഷ്യപ്പെടും, പിന്നെ അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് കരയുകയൊക്കെ ചെയ്യുന്ന സിറ്റുവേഷൻസ് ഉണ്ടാവാറുണ്ട്. പിന്നെ അടുത്ത സിറ്റുവേഷൻ എന്ന് പറയുന്നതാണ് Postpartum Depression. ഈ Postpartum Depression എന്ന് പറയുന്നത് പോസ്റ്റ്പാർട്ടം ബ്ലൂസിനേക്കാളും കുറേ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ശരിക്കും ഉണ്ടാവുന്നത് കുഞ്ഞ് ജനിച്ച 2-3 ദിവസം തൊട്ടിട്ട് ഒരു രണ്ടാഴ്ച അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു 2 മാസം വരെയൊക്കെ നീണ്ടു നിൽക്കും. ഇത് ശരിക്കും 10 സ്ത്രീകളുണ്ടെന്നുണ്ടെങ്കിൽ ആ 10 സ്ത്രീകളിൽ ഒരാൾക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അവരുടെ ലൈഫിൽ എപ്പോഴെങ്കിലും ഡിപ്രഷനോ ആൻഷൈറ്റിയോ വന്നിട്ടുള്ള സ്ത്രീകൾക്കും പിന്നെ അതുപോലെ തന്നെ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ ആദ്യ പ്രഗ്നൻസിയിൽ ആദ്യത്തെ കുഞ്ഞ് ജനിക്കുന്ന സമയത്ത് പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ വന്നിട്ടുണ്ടെങ്കിൽ രണ്ടാമത്തെ ഡെലിവറി സമയത്തും പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇവർക്കുണ്ടാകുന്ന രോഗലക്ഷണങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് എപ്പോഴും ഒരു വിഷമമായിരിക്കും, പിന്നെ അതുപോലെ തന്നെ എപ്പോഴും ദേഷ്യമായിരിക്കും, പിന്നെ അതുപോലെ ഭയങ്കര തളർച്ചയായിരിക്കും, പിന്നെ അതുപോലെ എന്താ പറയുക, അവർക്കൊന്നിനും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. ഒരു കാര്യവും അവർ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ ചെയ്യാൻ പോലും അവർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല, കുഞ്ഞിൻ്റെ കാര്യങ്ങളിലും അവർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ അവർക്കൊന്നുകിൽ അവർക്ക് ഉറക്കം ഭയങ്കര കുറവായിരിക്കും, അവർ ഉറങ്ങുകയേ ചെയ്യത്തില്ല, അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് ഉറക്കം ഭയങ്കര കൂടുതലായിരിക്കും. ചിലപ്പോൾ അവർ ഫുഡ് തീരെ കഴിക്കത്തില്ല, അല്ലാന്നുണ്ടെങ്കിൽ ചില കേസുകളിൽ അവർ ഫുഡ് ഒരുപാട് കഴിച്ചുകൊണ്ടേയിരിക്കും, അങ്ങനെയുള്ള കണ്ടീഷൻസും ഉണ്ട്. പിന്നെ അതല്ലാതെ ഇവർക്ക് കുഞ്ഞിൻ്റെ കാര്യത്തിൽ ഭയങ്കര ഒരു ഉത്കണ്ഠയായിരിക്കും, കുഞ്ഞിനെ എനിക്ക് നന്നായിട്ട് നോക്കാൻ പറ്റുമോ അങ്ങനെയുള്ള കാര്യത്തിന്, കുഞ്ഞിന് എന്തെങ്കിലും പറ്റുമോ എന്ന കാര്യത്തിലുള്ള ടെൻഷൻസ് ഒരുപാടുണ്ടാവും. ചില കേസുകളിൽ അവർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കൊരു എന്താ പറയുക, ഞാനൊരു നല്ല അമ്മയല്ല എന്ന മാതിരി ഒരു തോട്ട് അവരുടെ മൈൻഡിലുണ്ടാവും. അതും ഈ രോഗത്തിൻ്റെ ഒരു ലക്ഷണമാണ്. ചിലപ്പോൾ അവർ ചെയ്യുന്ന എന്തെങ്കിലും ചെറിയൊരു മിസ്റ്റേക്ക് ആയിരിക്കും, അത് വളരെ ചെറിയ മിസ്റ്റേക്ക് ആണെങ്കിലും അതിൻ്റെ പേരിൽ ഒരുപാട് വിഷമിക്കുക, അതിൻ്റെ പേരിൽ ഞാൻ എന്തോ ഒരു വലിയ തെറ്റ് ചെയ്തു എന്ന രീതിയിൽ ബിഹേവ് ചെയ്യുക, അതൊക്കെ ഈ അസുഖമുള്ളവരിൽ കാണാൻ പറ്റുന്ന ഒരു സിംറ്റമാണ്. കുഞ്ഞുമായിട്ട് അവർക്കൊരു ബോണ്ടിങ് ഉണ്ടാക്കാൻ വളരെ ബുദ്ധിമുട്ടായിട്ട് വരും. കുഞ്ഞിനെ നോക്കാനായിട്ട് അവർക്ക് എന്താ പറയുക, അവരെ കൊണ്ട് സാധിക്കില്ല എന്ന മാതിരി ഒരു തോട്ടായിരിക്കും അവർക്ക് ശരിക്കും പറഞ്ഞാൽ. അവർക്കൊന്നിനും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല. പിന്നെ അതുപോലെ തന്നെ മരണത്തെ പറ്റിയുള്ള ചിന്തകൾ അവരുടെ ഉള്ളിൽ ഇങ്ങനെ വരാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഒരു ഡോക്ടറുടെ സഹായം തേടുക എന്ന് പറയുന്നതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. എത്ര പെട്ടെന്ന് തേടാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് അവർക്ക് ഈ രോഗത്തിൽ നിന്നിട്ട് റിക്കവർ ചെയ്ത് വരാനും പറ്റും. അപ്പോൾ അതിന് ഫാമിലിയുടെ ഒരു സപ്പോർട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇനി അടുത്ത സിറ്റുവേഷനാണ് പോസ്റ്റ്പാർട്ടം സൈക്കോസിസ്. ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള സിറ്റുവേഷൻ. 1000 അമ്മമാരെ എടുത്ത് നോക്കുമ്പോൾ അതിൽ ഒരാൾക്കാണ് ഈ സിറ്റുവേഷൻ വരിക. അപ്പോൾ ഇവരിൽ ശരിക്കും പറഞ്ഞാൽ രണ്ടാഴ്ച തൊട്ടിട്ട് ഇത് ചിലപ്പോൾ മാസങ്ങളോളം നീണ്ടു നിൽക്കുകയും ചെയ്യും. മാത്രമല്ല ഇത് കറക്റ്റായിട്ട് നമ്മളിതിനെ ഹെൽപ്പ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ, കറക്റ്റായിട്ട് നമ്മളിവരെ ഐഡൻറ്റിഫൈ ചെയ്ത് ഇവരെ ട്രീറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇവരൊന്നുകിൽ ഇവർ സൂയിസൈഡ് ചെയ്യും, അല്ലാന്നുണ്ടെങ്കിൽ ഇവർ കുഞ്ഞിനെ കൊലപ്പെടുത്തുകയോ അല്ലാന്നുണ്ടെങ്കിൽ കുഞ്ഞിനെ ഉപദ്രവിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാനുമുള്ള സാധ്യതയുണ്ട്. ഈ അസുഖമുള്ളവരുടെ രോഗലക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് എപ്പോഴും ഓരോ സംശയങ്ങളായിരിക്കും, കാരണമില്ലാത്ത സംശയങ്ങളായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഇവരെയോ അല്ലാന്നുണ്ടെങ്കിൽ ഇവരുടെ കുഞ്ഞിനെയോ ആരോ ഉപദ്രവിക്കാൻ പോവാണ് അങ്ങനെയുള്ള ഫീലിംഗ് ഉണ്ടാവും. ആരൊക്കെയോ എന്തെങ്കിലുമൊക്കെ സംസാരിക്കുന്നുണ്ട്, എൻ്റെ കുഞ്ഞിനെ ഇല്ലാണ്ടാക്കാൻ വേണ്ടി ആരൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട്, അങ്ങനെയൊക്കെ. ശരിക്കും അതൊന്നും ഉണ്ടാവില്ല, പക്ഷേ ഇങ്ങനെയെല്ലാമുള്ള തോട്ട്സ് അവരുടെ ഉള്ളിൽ വന്നുകൊണ്ടിരിക്കും. ബേബിക്ക് ഫീഡ് ചെയ്യാനും ബേബിയെ കെയർ ചെയ്യാനും ഒക്കെ അവർക്ക് പേടിയായിരിക്കും ശരിക്കും പറഞ്ഞാൽ.
ചിലപ്പോൾ ചിലർക്ക് തോന്നും ഇതെൻ്റെ കുഞ്ഞല്ല, അങ്ങനെ ഒരു ഫീലിംഗ് ആയിരിക്കും. ചിലർക്ക് തോന്നും ഈ കുഞ്ഞെന്തോ ഒരു ദുഷ്ടശക്തിയാണ് എന്ന മാതിരി ഫീൽ ചെയ്യുന്ന ചിലരുമുണ്ട്. അപ്പോൾ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈ രോഗം കാരണം വരുന്ന രോഗത്തിൻ്റെ ലക്ഷണമാണ്. ശരിക്കും നമുക്കിത് ട്രീറ്റ് ചെയ്യാൻ പറ്റും. ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞ് ഇവർ കംപ്ലീറ്റ്ലി നോർമൽ ലൈഫിലോട്ട് വരാനും പറ്റും. ഇവിടെയുള്ള ആൾക്കാർ അത് ഐഡൻറ്റിഫൈ ചെയ്യാന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെ നമുക്ക് അവരെ ഇതിൽ നിന്ന് റിക്കവർ ചെയ്യിച്ച് വെളിയിൽ കൊണ്ടുവരാനും പറ്റും. നിങ്ങൾ ഈ പോസ്റ്റ്പാർട്ടം ഡിപ്രഷനെ പറ്റിയിട്ട് കേട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി അറിയില്ല, ഈ രോഗലക്ഷണം എങ്ങനെ ഇരിക്കും എന്നൊക്കെ പറയുന്നത് കുറെ കൂടെ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ ഒരു മൂവിയുണ്ട്, ബേബി റൂബി എന്ന് പറയുന്നൊരു മൂവിയുണ്ട്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ നെറ്റ്ഫ്ലിക്സിലൊക്കെ അവൈലബിൾ ആണ്. ഇതൊരു അമേരിക്കൻ സൈക്കോളജിക്കൽ ത്രില്ലർ മൂവിയാണ്. ഇത് മലയാളം ഡബിൽ അവൈലബിൾ ആണോ എന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ അത് നെറ്റ്ഫ്ലിക്സിൽ ഈ മൂവി അവൈലബിൾ ആണ്. സോ കാണാൻ താല്പര്യമുള്ളവർക്ക് സബ് ടൈറ്റിൽ യൂസ് ചെയ്തത് കാണാവുന്നതാണ്. കാണുമ്പോൾ നമുക്കത് മനസ്സിലാവും ശരിക്കും ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഗോ ത്രൂ ചെയ്യുന്ന ഒരാളുടെ ഫീലിംഗ് എന്തായിരിക്കും എന്നുള്ളത്. കുഞ്ഞ് നമ്മുടെ അടുത്തിരുന്ന് കരയാണ്, നമുക്ക് ആ കരച്ചിൽ നമുക്കൊരു 5 മിനിറ്റ് വരെ നമ്മൾ പിന്നെയും ഓക്കെ ആയിരിക്കും. ഒരു 10 മിനിറ്റ് കരഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നെയും അതെന്താ പറയുക, കുറച്ച് എന്താ പറയുക, എങ്ങനെയെങ്കിലും ഇതൊന്ന് നിർത്തണം എന്നുള്ളൊരു ഫീലായിരിക്കുമല്ലോ. 15 മിനിറ്റ് കരയും, 20 മിനിറ്റ് കരയും, കരഞ്ഞുകൊണ്ടേ ഇരിക്കുകയെന്നുണ്ടെങ്കിലോ അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ ഒരു അമ്മ എന്ത് ഫേസ് ചെയ്യും എന്ന കാര്യം ക്ലിയറായിട്ട് ആ മൂവിയിൽ കാണിച്ചിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ അതൊരു പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ ബേസ് ചെയ്തിട്ടുള്ള ഒരു മൂവിയാണ്. സോ കാണാൻ താല്പര്യമുള്ളവർ അത് കണ്ടു നോക്കുക. ഈ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ വരുന്നത് നമുക്ക് എങ്ങനെ തടയാൻ പറ്റും? ഒരു ബേബി ജനിക്കുമ്പോഴത്തേക്കും അമ്മയുടെ ലൈഫിൽ ഒരുപാട് ചേഞ്ചസ് ഉണ്ടാകും. നമ്മൾ എന്ത് തന്നെ ഇല്ലയെന്ന് പറഞ്ഞാലും ഒരുപാട് ചേഞ്ചസ് ഉണ്ടാകും. അതായത് ഒന്ന്, കുഞ്ഞിനെ ടേക്ക് കെയർ ചെയ്യണം, കുഞ്ഞിനെ ഫീഡ് ചെയ്യണം, പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, അവരുടെ ബോഡിയിൽ ഒരുപാട് ചേഞ്ചസ് വന്നിട്ടുണ്ടാകും, അവരുടെ വെയ്റ്റിന് ചേഞ്ചസ് വന്നിട്ടുണ്ടാകും. പിന്നെ അതുപോലെ തന്നെ അവർ നേരത്തെ ഉറങ്ങിയിരുന്നത് പോലെ ഇനിയിപ്പോൾ ഉറങ്ങാൻ പറ്റിയെന്ന് വരില്ല. കാരണം ബേബിയുടെ ഉറക്കം എന്ന് പറയുന്നത് ഒരു പ്രയോറിറ്റിയാണ്. സോ ബേബിയെ ഉറക്കുന്ന കാര്യത്തിലുള്ള ടെൻഷൻ, പിന്നെ ബേബിയെ കരയുന്നുണ്ടാവും, സോ ആ ബേബിയുടെ കരച്ചിൽ മാറ്റുക, ഇങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് കാര്യം വരുമ്പോഴത്തേക്കും ശരിക്കും അമ്മയുടെ ബോഡിയിൽ ഒരുപാട് ചേഞ്ചസ് ഉണ്ടാവും. അങ്ങനെയൊക്കെയുള്ള കേസ് വരുമ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞാൽ അമ്മ ഇത് അവെയർ ആയിരിക്കുക, നേരത്തെ തന്നെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ എൻ്റെ ലൈഫിൽ വരും, ഇങ്ങനെയൊക്കെയുള്ള ചേഞ്ചസ് ഉണ്ടാവും എന്ന കാര്യം. ഒരു ബേബി ജനിച്ചു കഴിഞ്ഞാൽ എല്ലാം ഭയങ്കര ഹാപ്പിനെസ് ആയിരിക്കും, അങ്ങനെ മാത്രം ചിന്തിക്കാതെ ഇങ്ങനെയുള്ള കാര്യങ്ങളും ഉണ്ടാവും, അപ്പോൾ ഇതിനും ഞാൻ പ്രിപ്പയർഡ് ആയിരിക്കണം എന്ന് പറഞ്ഞാൽ അതിന് മെൻ്റലി പ്രിപ്പയർ ആവുക എന്ന് പറയുന്നതാണ് ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യേണ്ട ഒരു കാര്യം. എങ്ങനെ തന്നെ ആയാലും പ്രഗ്നൻസി എന്ന് പറയുന്നത് നേരത്തെ തന്നെ മെൻ്റലി പ്രിപ്പയർഡ് ആയതിനു ശേഷം മാത്രം പ്രഗ്നൻസി പ്ലാൻ ചെയ്യുക എന്ന് പറയുന്നത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ ഈ സിറ്റുവേഷനിൽ നിൽക്കുന്ന പല സ്ത്രീകളും പറയുന്ന ഒരു കാര്യം, ആരും എന്നെ മനസ്സിലാക്കുന്നില്ല, ഞാൻ ഇങ്ങനെ ഒരു സിറ്റുവേഷനിലാണെന്ന് പറഞ്ഞാൽ പോലും ആർക്കും അത് മനസ്സിലാവുന്നില്ല, എല്ലാവരും നീ എന്താ നീ മാത്രം ഇങ്ങനെ, ബാക്കി എല്ലാവരും പ്രഗ്നൻ്റ് ആവുന്നതല്ലേ, എല്ലാവരും ഡെലിവറി പ്രസവിക്കുന്നതല്ലേ, അപ്പോൾ അവരുടെ കുഞ്ഞുങ്ങളുടെ അടുത്ത് അവർക്കൊന്നും ഇങ്ങനെ തോന്നലില്ലല്ലോ, അവരെല്ലാവരും ഹാപ്പി അല്ലേ, നീ മാത്രം എന്താ ഇങ്ങനെ, നീ മാത്രം എന്താ വിഷമിച്ചിരിക്കുന്നത്, അങ്ങനെ പറയുന്ന കുറ്റപ്പെടുത്തലുകൾ ഇങ്ങനെ ഇവർ കേട്ടോണ്ടേ ഇരിക്കുമായിരിക്കും. അപ്പോൾ ആരും എന്നെ മനസ്സിലാക്കുന്നില്ല എന്നൊരു ഫീലിംഗ് അവർക്കുണ്ടാവും. അവർ പലപ്പോഴും പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ആരും എന്നെ മനസ്സിലാക്കുന്നില്ല, അറ്റ്ലീസ്റ്റ് എൻ്റെ ഹസ്ബൻഡെങ്കിലും എന്നെ മനസ്സിലാക്കും എന്നൊരു ഫീലിംഗ് എനിക്കുണ്ടായിരുന്നു, പക്ഷെ ആളും എന്നെ ഒട്ടും മനസ്സിലാക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് പലരും പറയുന്നൊരു ഫീലിംഗ് എന്ന് പറയുന്നത്. അറ്റ്ലീസ്റ്റ് അങ്ങനെ ഒരു സപ്പോർട്ട് പോലും ഇല്ലാന്നുണ്ടെങ്കിൽ it will be very difficult. അവരുടെ ലൈഫിൽ അവർ അത്രത്തോളം സഫർ ചെയ്യുന്നുണ്ടാവും ഈ ഒരു സിറ്റുവേഷനിൽ. കുടുംബത്തിൻ്റെ പിന്തുണയും പിന്നെ പാർട്ട്ണറിൻ്റെ പിന്തുണയും ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ജേർണി അവർക്ക് അത്രത്തോളം ഡിഫിക്കൽട്ടായിരിക്കും. Postpartum depression ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട്, അതായത് അതിൽ നിന്ന് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യം സെൽഫ് കെയർ ആണ്. അതായത് സ്വന്തം കാര്യവും കൂടെ നോക്കുക, അതായത് സ്വന്തം ഹെൽത്തിൻ്റെ കാര്യത്തിനും ഒരു പ്രയോറിറ്റി കൊടുക്കുക. അതായത് ഉറക്കം, നല്ലവണ്ണം ഉറങ്ങാൻ ട്രൈ ചെയ്യുക, സ്വയമായിട്ടുള്ള ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യാനും ഒരു സമയം കണ്ടെത്തുക, അത്യാവശ്യം സമയങ്ങളിൽ റെസ്റ്റ് എടുക്കുക, ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഈ Postpartum Depression ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബേബിയും അമ്മയും പറ്റിയിട്ട് പലരും പല കമൻസും പറയും. അതെന്താണെന്ന് വെച്ചാൽ വക വെക്കാതിരിക്കുക, എന്തെങ്കിലും കമൻറ്റ് പറയുന്നവരുമായിട്ട് ഒരു ഡിസ്റ്റൻസ് ഇട്ട് നിൽക്കുക. ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുക. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ വരുന്നവർ ചുമ്മാ എന്തെങ്കിലുമൊക്കെ പറയും. അതായത് എന്താ ബേബിക്ക് കളർ കുറഞ്ഞു പോയി എന്ന് പറയും. പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ പറയും ബേബി എന്താ വെയിറ്റ് വെക്കാത്തത്, ബേബിക്ക് കറക്റ്റായിട്ട് ഫീഡ് ചെയ്യുന്നുണ്ടോ, ഫീഡ് ചെയ്യുന്നത് കുറവാണോ, പാല് കറക്റ്റായിട്ട് കൊടുക്കുന്നുണ്ടോ, പാല് കുറവാണോ, അമ്മ വെയിറ്റ് വെച്ച് പോയി, അമ്മയുടെ ലുക്ക് പണ്ടിരുന്നതിനേക്കാളും ഡിഫറെൻ്റ് ആയിപ്പോയി, പിന്നെ അതുപോലെ എക്സസൈസ് ചെയ്യുക, ഫുഡ് കൺട്രോൾ ചെയ്യുക, ഇങ്ങനെയൊക്കെയുള്ള പല പല കമൻസ് പലരും പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ ഇങ്ങനെയുള്ള കമൻറ്റ് കേൾക്കുമ്പോൾ അമ്മയ്ക്ക് തന്നെ ഒന്ന് ബേബിയുടെ കാര്യത്തിലുള്ള കമൻസ് പറയുമ്പോഴത്തേക്കും അമ്മ തന്നെ സെൽഫ് ഡൗട്ട് ചെയ്യാൻ തുടങ്ങും. കാരണം ഞാൻ ചെയ്യുന്ന കാര്യമൊക്കെ കറക്റ്റാണോ, ഇനി ഞാൻ ഫീഡ് ചെയ്യുന്നത് കറക്റ്റല്ലേ, കുഞ്ഞിന് കറക്റ്റായിട്ട് പാല് കിട്ടുന്നുണ്ടോ എന്ന കൺസേൺ ശരിക്കും അവർക്ക് ഉണ്ടായി തുടങ്ങും. അപ്പോൾ ബെറ്റർ നമ്മൾ ഇങ്ങനെയുള്ള കമൻസ് പറയുന്നവരുമായിട്ടൊരു ഡിസ്റ്റൻസ് ഇട്ട് നിൽക്കുക. പിന്നെ ഈ Postpartum Depression വരാൻ വേറൊരു ഫാക്ടർ എന്ന് പറയുന്നത്, പ്രഗ്നൻസിയുടെ സമയത്ത് എല്ലാവരും അമ്മയുടെ പുറകെ ആയിരിക്കും, അമ്മ ഫുഡ് കഴിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് ഫുൾ കെയറിങ്ങും ഒക്കെ ആയിരിക്കും. അവസാനം ഡെലിവറി കഴിയുമ്പോഴത്തേക്കും എല്ലാവരുടെയും ഫോക്കസ് കംപ്ലീറ്റ്ലി ചേഞ്ചായി ബേബിയുടെ അടുത്തോട്ട് പോകും. പിന്നെ ആരും അധികം എന്താ പറയുക, ബേബിക്ക് കൊടുക്കുന്ന കെയറിൻ്റെ അതേ രീതിയിലുള്ള കെയറൊന്നും അമ്മയ്ക്ക് കിട്ടില്ല. അപ്പോൾ അത് കാണുമ്പോഴത്തേക്കും അത് മാനസികമായിട്ട് ചിലർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകും. ലൈക്ക് എന്താ പറയുക, നേരത്തെ ഉണ്ടായിരുന്ന എനിക്കത്ര ഇമ്പോർട്ടൻസേ ഉള്ളൂ എന്ന മാതിരി ഒരു ഫീലിംഗ്. കാരണം അപ്പോൾ ഉണ്ടായിരുന്ന അത്രയും ഉള്ള കെയർ എന്ന് പറയുന്നത് കംപ്ലീറ്റ് ആയിട്ട് ഷിഫ്റ്റായി പോകുമ്പോൾ പലർക്കും നാച്ചുറലി വരുന്നൊരു ഫീലിംഗ് ഉണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള ഫീലിങ്ങും Postpartum Depression ഒരു വലിയ കാരണമാണ്. ഇതേപോലൊരു സിറ്റുവേഷൻ തന്നെയാണ് ഹസ്ബൻഡ് ബേബിയെ മാത്രം മാക്സിമം ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും വൈഫിന് ഒരു നെഗ്ലക്റ്റഡ് ആയിട്ടുള്ളൊരു ഫീൽ വരും. അപ്പോൾ ഇതും അത്ര നല്ലൊരു സിറ്റുവേഷനായിട്ട് വരത്തില്ല. ഇതും കാരണം Postpartum Depression വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ മാക്സിമം ഒഴിവാക്കുക. അതായത് ബേബിയെ കെയർ ചെയ്യുന്ന കൂട്ടത്തിൽ അമ്മയും കെയർ ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു പരിധി വരെ ഇത് ഇല്ലാണ്ടാക്കാൻ പറ്റും. പിന്നെ വേറൊരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ നമ്മൾ സൊസൈറ്റി ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ബേബിയുടെ എന്തെങ്കിലും കാര്യം വരുമ്പോഴത്തേക്കും അമ്മയെ കുറ്റപ്പെടുത്താതിരിക്കുക. അതായത് ബേബി കരയുന്നെങ്കിൽ അതിനൊക്കെ അമ്മയെ കുറ്റപ്പെടുത്തുക, അല്ലാന്നുണ്ടെങ്കിൽ ബേബി കരയുമ്പോഴെല്ലാം എന്താ പറയുക, പാല് കൊടുക്കാത്തതാ പ്രശ്നം, അല്ലാന്നുണ്ടെങ്കിൽ ഫീഡ് ചെയ്യുന്നത് പ്രോപ്പറല്ല, അങ്ങനെയൊക്കെ പറഞ്ഞിങ്ങനെ അമ്മയെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് ഒഴിവാക്കുക. അതായത് ഇങ്ങനെ കൂടുതൽ കുറ്റപ്പെടലുകൾ കേൾക്കുമ്പോഴത്തേക്കും അത് അമ്മയ്ക്ക് അതൊരു വിഷമമായിട്ട് തന്നെ മാറും. ഇതിൽ പകരം ചെയ്യാൻ പറ്റുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അമ്മ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കൺസേൺ, ഇപ്പം ഞാൻ കൊടുക്കുന്നത് ശരിയാണോ, ഞാൻ നോക്കുന്നത് ശരിയാണോ, അങ്ങനെയൊക്കെയുള്ള കൺസേൺസ് വന്ന് പറയുമ്പോഴത്തേക്കും ഇത് കുഴപ്പമില്ല, ഇതെല്ലാം ശരിയാവും, നമുക്കിതെല്ലാം ഒരുമിച്ച് ഡീൽ ചെയ്യാം, ഞാൻ പറഞ്ഞു തരാം, നമുക്കിതിങ്ങനെ ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് സൊല്യൂഷൻസ് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നീ ചെയ്യുന്ന രീതി കറക്റ്റാണ്, അല്ലാന്നുണ്ടെങ്കിൽ എല്ലാവരും ഇങ്ങനെ തന്നെയാണ് പഠിക്കുന്നത് എന്ന കാര്യമൊക്കെ പറഞ്ഞിട്ട് അമ്മയെ കുറച്ച് കൂളാക്കാൻ നോക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ബെറ്റർ ആയിരിക്കും. ഇല്ലാതെ നേരെ തിരിച്ച് എല്ലാത്തിനും ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. ആ കുറ്റപ്പെടൽ കേൾക്കുന്ന ആൾക്കെന്ന് പറയുന്നത് അവരുടെ ഫീലിംഗ് എന്തായിരിക്കും? അപ്പോൾ അവർക്ക് നാച്ചുറലി അവർ ഡിപ്രഷനിലോട്ട് പോവുക തന്നെയായിരിക്കും ചെയ്യുക. അമ്മയ്ക്ക് എന്തെങ്കിലും ഒരു വിഷമം തോന്നുകയാണെന്നുണ്ടെങ്കിൽ അത് ഉള്ളിലൊതുക്കാതെ അത് നേരെ ചെന്ന് പാർട്ട്ണറുമായിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ ഫാമിലിയായിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സുമായിട്ടോ ആരെങ്കിലുമായിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ഫാമിലിയിൽ ഏതെങ്കിലും ഒരു ബേബി ഇതിന് കുറച്ച് മുന്നേ ആയിട്ട് ജനിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ബേബിയുടെ പാരൻറ്റുമായിട്ടോ ഒക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറേയൊക്കെ അവർക്കൊരു റിലീഫ് ഉണ്ടാകും. അപ്പോൾ അങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാക്കാൻ നോക്കുക. അതുപോലെ എന്തെങ്കിലും ഒരു വിഷമം ഉണ്ടെന്നുണ്ടെങ്കിൽ പാർട്ട്ണറുമായിട്ട് അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യാൻ നോക്കുക. ഇതൊക്കെ ചെയ്യാൻ പറ്റും. അതും അങ്ങനെ ഡിസ്കസ് ചെയ്യുമ്പോഴത്തേക്കും പാർട്ട്ണർ അവരെ കുറ്റപ്പെടുത്താതിരിക്കുക, അതും ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. കുറ്റപ്പെടുത്തിക്കൊണ്ടേ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഡിസ്കസ് ചെയ്യാനിത് തോന്നത്തില്ലല്ലോ. പിന്നെ ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ സ്വയമേ ഹേർട്ട് ചെയ്യുമെന്നോ അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ കുഞ്ഞിനെ ഹേർട്ട് ചെയ്യുമെന്നോ ഒരു ഫീലിംഗ് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ ഒട്ടും താമസിപ്പിക്കരുത്. അതിനൊരു ഹെൽപ്പ് തേടുക, മെഡിക്കൽ ഹെൽപ്പ് തന്നെ തേടുക, ഒരു സൈക്യാട്രിക് ഹെൽപ്പോ അല്ലാന്നുണ്ടെങ്കിൽ കൗൺസിലിങ്ങോ. അത് പിന്നെയും വെച്ചിരുന്ന് ഇങ്ങനെയുള്ള ഒരു അപകടകരമായ ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കാതിരിക്കുക. കുടുംബത്തിന് അവരെ എങ്ങനെ സഹായിക്കാൻ പറ്റും എന്ന് നോക്കിക്കഴിഞ്ഞാൽ കുടുംബത്തിനാണ് ഏറ്റവും വലിയ റോളുള്ളത്. അവർക്ക് ഇമോഷണൽ സപ്പോർട്ട് കൊടുക്കാം. ഇമോഷണൽ സപ്പോർട്ട് എന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം എന്തെങ്കിലും ഒരു കാര്യം ഇവരിങ്ങനെ കൺസേൺ ആയിട്ട് വന്ന് പറയുമ്പോഴത്തേക്കും എല്ലാവരും പ്രസവിക്കുന്നതാണ്, എല്ലാവർക്കും കുട്ടികൾ ഉണ്ടാവുന്നതാണ്, സോ അവർക്കൊന്നും ഇല്ലാത്ത പ്രോബ്ലം എന്താ നിനക്ക് എന്ന് പറയുന്ന ഒരു ആറ്റിറ്റ്യൂഡ് കാണിക്കാതെ ഇത് നോർമലായിട്ടുള്ള കാര്യമാണ്, എല്ലാവർക്കും ഇങ്ങനെയുള്ള കൺസേൺസ് ഉണ്ടാവാറുള്ള കാര്യമാണ്, പിന്നെ മാത്രമല്ല ഇതൊക്കെ എല്ലാവരും ഡീൽ ചെയ്ത് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്, നിന്നെക്കൊണ്ട് ഇത് ഡീൽ ചെയ്യാൻ പറ്റും പറഞ്ഞിട്ട് അവർ ചെയ്തിട്ടുള്ള എന്തെങ്കിലുമൊക്കെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ടാവുമല്ലോ, അതൊക്കെ പറഞ്ഞ് അവരെ അപ്രീഷിയേറ്റ് ചെയ്യുക. അവർ ചെറിയ ചെറിയ എഫേർട്സ് ബേബിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ ആ ഇടുന്ന ഓരോ എഫേർട്ടിനെയും അപ്രീഷിയേറ്റ് ചെയ്യാൻ നോക്കുക. അപ്പോൾ ഉടനെ അവർക്ക് അവരുടെ ഉള്ളിലൊക്കെ ഞാൻ ചെയ്യുന്നത് കറക്റ്റാണ്, ഞാനൊരു നല്ല അമ്മയാണ് എന്ന മാതിരി ഒരു ഫീൽ വരും. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഒരു മോശം അമ്മയാണ് എന്നൊരു ഫീൽ തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഒരു പേടിയായിരിക്കും ഉണ്ടാവുക കുഞ്ഞിൻ്റെ അടുത്തോട്ട് പോകാനും കുഞ്ഞിനെ നോക്കാനും ഒക്കെ ആയിട്ട്. പിന്നെ കുടുംബത്തിന് ചെയ്തു കൊടുക്കാൻ പറ്റുന്നത് പ്രാക്ടിക്കൽ സപ്പോർട്ടാണ്. പ്രാക്ടിക്കൽ സപ്പോർട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബേബിയുടെ കാര്യത്തിൽ ഒരുപാട് ഹെൽപ്പ് ചെയ്യുക. അതായത് ഇപ്പോൾ ബേബിയുടെ ഡയപ്പർ ചേഞ്ച് ചെയ്യുക, പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ ബേബിക്ക് ഫീഡ് കൊടുക്കുക. ഉറക്കം എന്ന് പറയുന്നത് ഇപ്പോൾ അമ്മയ്ക്കും ഉറങ്ങേണ്ട ഒരു സിറ്റുവേഷൻ ഒരുക്കി കൊടുക്കാം. അതായത് ഇപ്പോൾ ഉറക്കത്തിൻ്റെ സമയം കുഞ്ഞുറങ്ങുന്നത് ടൈമിനനുസരിച്ച് ഇവർ ഷിഫ്റ്റ് വെച്ച് നോക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യാമല്ലോ, അമ്മയും പിന്നെ അതുപോലെ തന്നെ ഫാമിലി മെമ്പേഴ്സും ഒക്കെ ആയിട്ട്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേക്കും ഇപ്പോൾ അമ്മയായിട്ടുള്ള ആ സ്ത്രീക്ക് ഒരുപാട് ഹെൽപ്ഫുൾ ആയിരിക്കും അത്. വീട്ടുജോലിയിലെ കാര്യത്തിലും വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ഷെയർ ചെയ്തിട്ട് വർക്ക് ഷെയർ ചെയ്ത് ചെയ്യാന്ന് പറയുന്നത് വഴിയും നമുക്ക് കുറേയൊക്കെ അവരെ കൂളാക്കാൻ പറ്റും. പിന്നെ ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ ഈ അമ്മയ്ക്ക് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്ത് മെഡിക്കൽ ഹെൽപ്പ് എടുക്കാൻ വേണ്ടി എൻകറേജ് ചെയ്യുക എന്ന് പറയുന്നത് കുടുംബത്തിനൊരു വലിയ റോൾ തന്നെയുണ്ട്. അതായത് അവരെ അക്കമ്പനി ചെയ്ത് പോവുക, നമുക്ക് ഇതൊന്നും നമുക്ക് എന്താ പറയുക ഇതൊക്കെ ചെയ്യാം, ഇങ്ങനെ കൗൺസിലിംഗ് ഒക്കെ എടുക്കാം, അതുവഴി നമുക്കിതിൽ നിന്ന് വെളിയിൽ വരാൻ പറ്റും, അങ്ങനെയൊക്കെ പറഞ്ഞ് മോട്ടിവേറ്റ് ചെയ്യാൻ പറ്റുമല്ലോ. ഇതൊക്കെ കുടുംബത്തിന് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഇനി അടുത്ത് എന്തൊക്കെയാണ് സ്വയമേ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും ഇങ്ങനെ ഒരു കണ്ടീഷനിൽ നിന്നിട്ട് വെളിയിൽ വരാൻ വേണ്ടിയിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു കണ്ടീഷൻ വരാതെ നോക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് സെൽഫ് കെയർ. അതായത് സ്വന്തം കാര്യത്തിലും സ്വന്തം ആരോഗ്യത്തിൻ്റെ കാര്യത്തിലും ഒന്ന് ശ്രദ്ധിക്കുക. അതായത് നന്നായിട്ട് ഉറങ്ങുക, നന്നായിട്ട് റെസ്റ്റ് എടുക്കുക, അത്യാവശ്യം വേണ്ട സമയത്തൊക്കെ കറക്റ്റായിട്ടുള്ള റെസ്റ്റ് എടുക്കുക. ബേബിയെ ഫീഡ് ചെയ്യുന്നത് പോലെ തന്നെ അമ്മയ്ക്ക് കറക്റ്റായിട്ട് ഫീഡ് ചെയ്യുക എന്ന് പറയുന്നത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. സോ സ്വയമേ എന്താ ഫുഡൊക്കെ കറക്റ്റ് സമയത്ത് കഴിക്കുക, വെള്ളം കറക്റ്റായിട്ട് കുടിക്കുക, അങ്ങനെ സെൽഫ് കെയർ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യുക. പിന്നെ അതുപോലെ ഒരു മീ ടൈം എടുക്കുക. അതായത് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട്, ഇഷ്ടപ്പെട്ടിരുന്ന കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സമയം എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ മൈൻഡ് മുഴുവൻ ഇതേന്ന് പറഞ്ഞിരിക്കുമ്പോഴത്തേക്കും അത് വളരെ വളരെ ബുദ്ധിമുട്ടായിട്ട് വരും. പിന്നെ മെൻ്റൽ ഹെൽത്ത് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ ഇപ്പോൾ നമുക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഒരുപാട് കേൾക്കാൻ തുടങ്ങാം. പിന്നെ അല്ലെങ്കിൽ മെഡിറ്റേഷൻ അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ തുടങ്ങാം. പിന്നെ അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു ഡയറി എഴുതുക. അതായത് ഞാൻ ചെയ്യുന്ന നല്ല കാര്യങ്ങളെ പറ്റിയിട്ട് എൻ്റെ പോസിറ്റീവ്സിനെ പറ്റിയിട്ടൊക്കെ പറഞ്ഞിട്ട് ഡയറി എഴുതാം. അങ്ങനെ എഴുതുമ്പോഴത്തേക്കും എന്താവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ കൂടെ ഈ നെഗറ്റീവ് തോട്ട്സ് നിന്നിട്ട് ഒരുപാട് വിട്ട് നിൽക്കാൻ പറ്റും. എന്തെങ്കിലും ഒരു സിറ്റുവേഷനിൽ എനിക്ക് ഇത് ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ കുടുംബത്തിൻ്റെയോ അല്ലെന്നുണ്ടെങ്കിൽ പാർട്ട്ണറിൻ്റെയോ ഒക്കെ പിന്തുണ തേടുക എന്ന് പറയുന്നത് ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്. പിന്നെ ഇത് കുടുംബത്തിനും ഡീൽ ചെയ്യാൻ പറ്റില്ല, പാർട്ട്ണറിനും ഇതിന് ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല, എനിക്കിതിൽ നിന്ന് വെളിയിലേ വരാൻ പറ്റില്ല എന്നൊരു സിറ്റുവേഷനാണ് ഫീൽ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഒരു മടി കൂടാതെ പോയിക്കൽ ഹെൽപ്പ് തേടുക. അതായത് കൗൺസിലിങ്ങിനോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു സൈക്യാട്രിക് ഹെൽപ്പോ അങ്ങനെ എന്തെങ്കിലും തേടുക. കാരണം അത് ഇതെന്ന് പറയുന്ന ഒരു എന്താ പറയുക ഒരു മോശം കാര്യമൊന്നുമല്ല. ഇപ്പോൾ ഒക്കെ എന്താ പറയുക ഒരു കൗൺസിലിംഗ് എടുക്കുക എന്നൊക്കെ പറയുന്നത് വളരെ നോർമലായിട്ടുള്ള ഒരു കാര്യമാണ്. സോ അങ്ങനെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു കൗൺസിലിങ്ങോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു സൈക്യാട്രിക് ഹെൽപ്പോ തേടുന്നത് വഴി നമ്മുടെ ജീവനും നമ്മുടെ കുഞ്ഞിൻ്റെ ജീവനും സേഫ് ആയിട്ടുള്ള ഒരു കാര്യം ഉണ്ടാവും എന്നാണെന്നുണ്ടെങ്കിൽ it's better നമ്മൾ അങ്ങനെ ഒരു ഹെൽപ്പ് തേടുന്നത് തന്നെയായിരിക്കും. പിന്നെ ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം be kind to yourself. നമ്മൾ നമ്മുടെ അടുത്ത് തന്നെ ഒരു കരുണ കാണിക്കുക. നമ്മൾ മെഷീൻസ് ഒന്നുമല്ല. സോ അതുകൊണ്ടിട്ട് എല്ലാ കാര്യവും നമ്മൾ ഭയങ്കരമായിട്ട് അടിപൊളിയായിട്ട് ചെയ്യണം അങ്ങനെയൊന്നുമുള്ള തോട്ട് വെക്കാതെ നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മൾ നമ്മുടെ കാര്യവും കുഞ്ഞിൻ്റെ കാര്യവും നോക്കുകയെന്നുണ്ടെങ്കിൽ അത് മതി. അത് തന്നെ വലിയ കാര്യമാണ്. പോസ്റ്റ്പാർട്ടം ഡിപ്രഷനും അതുപോലുള്ള ബാക്കിയുള്ള മാനസികാരോഗ്യ പ്രശ്നങ്ങളുടെയൊക്കെ പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ കുറച്ച് അദൃശ്യമായിട്ടുള്ള, അതായത് ഇൻവിസിബിൾ ആയിട്ടുള്ള പ്രോബ്ലംസ് ആണ്. നമുക്കത് പെട്ടെന്ന് കാണുമ്പോൾ നമുക്കത് മനസ്സിലാവില്ല ഇങ്ങനെ ഒരു പ്രോബ്ലം ഇവർ സഫർ ചെയ്യാന്നുള്ള കാര്യം. പക്ഷേ നമ്മളത് മനസ്സിലാക്കാൻ ശ്രമിക്കുക. കാരണം അവരുടെ സംസാരിക്കുന്ന രീതി വഴിയോ അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ഈ ടെൻഷൻസ് കാണുമ്പോഴൊക്കെ അവരുടെ പ്രോബ്ലം എന്താണെന്ന് അനലൈസ് ചെയ്ത് മനസ്സിലാക്കാൻ ശ്രമിക്കും. പിന്നെ അതുപോലെ തന്നെ അവരെ ഇതിൽ നിന്ന് റിക്കവർ ചെയ്യിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ കൊണ്ട് പറ്റുന്ന ഹെൽപ്പ് ചെയ്തു കൊടുക്കുക എന്ന് പറയുന്നതാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട കാര്യം. അതല്ലാതെ ഇങ്ങനെ ഉണ്ടാവുന്ന ആൾക്കാരെ കുറ്റപ്പെടുത്തുക എന്ന് പറയുന്നത് അവരെ ഒരുപാട് ഒരുപാട് ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലോട്ട് തള്ളിയിടും. സോ അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് ഒഴിവാവുക എന്ന് പറയുന്നതാണ് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ആർക്കെങ്കിലുമൊക്കെ ഇത് കാരണം എന്തെങ്കിലും ഒരു പ്രയോജനപ്പെടും എന്ന് വിശ്വസിച്ചുകൊണ്ട് ആണ് ഞാൻ ഈ ടോപ്പിക്ക് പറഞ്ഞത്. ഈ വീഡിയോ കണ്ടിട്ട് എല്ലാവർക്കും എൻ്റെ ചാനലും എൻ്റെ വീഡിയോയും ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നത് വരെ സൈനിങ് ഓഫ്.